ഹലോ ഫ്രണ്ട്സ്, Thani Nadan Kozhi YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ വീഡിയോ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പം നമ്മളിപ്പം ഗീവ് ആയിട്ട് ബന്ധപ്പെട്ടുള്ള വീഡിയോയും കാര്യങ്ങളൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇരുപത്തഞ്ച് കെ സബ്സ്ക്രൈബേഴ്സ് എപ്പോൾ ആവുന്നു, അപ്പം നമ്മൾ പത്ത് പുള്ളിക്കോഴി കുഞ്ഞുങ്ങളെ വെറുതെ കൊടുക്കുന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിലൊരു ചെറിയൊരു ചേഞ്ച് വരുത്തിയിട്ടുണ്ട്. അതായത് ഇരുപത്തഞ്ച് കെ ആണെങ്കിൽ കുറച്ച് സമയം എടുക്കും എന്തായാലും. അപ്പം നമ്മളിപ്പോൾ ഒരു ചേഞ്ച് വരുത്തിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത് കെ സബ്സ്ക്രൈബേഴ്സ് ആയാൽ മതി. അപ്പം ഇരുപത് കെ സബ്സ്ക്രൈബേഴ്സ് ആവുമ്പോൾ നമ്മൾ ആറ് പുള്ളിക്കോഴി കുഞ്ഞുങ്ങളെ കേട്ടോ, ബ്ലാക്ക് പുള്ളി ആറ് കുഞ്ഞുങ്ങളെ, അതായത് ബാച്ചിൽ ഞാൻ അതായത് പുള്ളിക്കോഴി കുഞ്ഞുങ്ങൾ വിരിഞ്ഞിട്ടുള്ള ബാച്ചിൻ്റെ വീഡിയോ നമ്മൾ ഒരു ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ കാണുക. നമ്മൾ അപ്പോൾ ഫുൾ ഉണ്ടായ കുഞ്ഞുങ്ങളൊക്കെ ഒരു ഫുള്ള് ബ്ലാക്ക് തന്നെയാണ് കേട്ടോ. ഒന്ന് രണ്ടെണ്ണം മാത്രമേ ഉള്ളൂ കുറഞ്ഞ വ്യത്യസ്ത കളറുള്ളത്, അത് കുഴപ്പമില്ല. നമ്മൾ പത്തെണ്ണ പറഞ്ഞത് ഇരുപത്തൊന്നോളം കുഞ്ഞുങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പിന്നെ അതല്ല, അപ്പം നമ്മൾ ഫസ്റ്റ് ഇരുപത് കെ സബ്സ്ക്രൈബേഴ്സ് ആകുമ്പോൾ നമ്മൾ കൊടുക്കുന്നത് പറഞ്ഞാൽ ആറ് കോഴീനെ കേട്ടോ നിലവിൽ. അതായത് അഞ്ച് പടിയും ഒരു പൂവനെന്നുള്ള രീതിയിൽ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. പിന്നെ ഇരുപത്തി അഞ്ച് കെ സബ്സ്ക്രൈബേഴ്സ് ആകുമ്പോൾ നമ്മൾ അതേപോലെ തന്നെ അഞ്ച് കോയിനും കൂടെ കൊടുക്കും കേട്ടോ. അപ്പോൾ അതായത് നാല് പടിയും ഒരു പൂവനും. അപ്പോൾ പ്രൈസ് ഞങ്ങൾ രണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. പത്തെണ്ണാകുമ്പോൾ ഒരാൾക്ക് കൊടുക്കുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ അത് നമ്മളത്രയും ഒരുപാട് ആൾക്കാർ കാണുന്നതാണല്ലോ. അപ്പോൾ അത് ആൾക്കാർക്ക്, അതായത് ഒരാൾക്ക് തന്നെ ആകുമ്പോൾ അത് കുറച്ചൊരു പ്രശ്നമാണെന്ന് നമുക്ക് തന്നെ തോന്നി. പിന്നെ കുറേ ആൾക്കാർ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു പത്ത് കോയിനൊക്കെ എന്തിനാണ് കൊടുക്കുന്നതെന്നുള്ളതൊക്കെ. അത് നമ്മളെ ഇഷ്ടമാണ്, അത് നമ്മളെ സബ്സ്ക്രൈബേഴ്സിനോട് നമ്മൾ ചെയ്യുന്നൊരു കാര്യം. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ മറ്റെന്തെങ്കിലും സജഷനോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാവുന്നേ ഉള്ളൂ കേട്ടോ. അതായത് ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റണമെങ്കിൽ എന്താ അങ്ങനെ ചെയ്യേണ്ടതെന്നൊക്കെ പറ്റുന്നതാണെങ്കിൽ നമ്മൾ അംഗീകരിക്കും കേട്ടോ. ഇതെന്ന് വെച്ചാൽ നമുക്ക് രണ്ടാൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ അത്രയും കാര്യമില്ലേ, ഇപ്പോൾ രണ്ട് പേർക്ക് കിട്ടിയിട്ടില്ലേ. പിന്നെ അതുപോലെ തന്നെ ചേട്ടാ പൈസ അല്ല, അതുപോലെ തന്നെ അങ്ങനെ കുറേ കമൻറ്റുകൾ കുറേ വരുന്നുണ്ട്, എനിക്ക് തന്നൂടെ എൻ്റെ കോഴി കുറേ ചത്തുപോയി എന്ന് പറഞ്ഞിട്ട്. ഇതൊരു മത്സരമാണ്. അപ്പം എന്താ വെച്ചാൽ എല്ലാവർക്കും പങ്കെടുക്കണം. അപ്പം അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ, അതായത് നമ്മളിപ്പം ഇങ്ങനെയൊക്കെ ഓരോ വീഡിയോ ഇടുമ്പോഴാണ് ഇതുപോലത്തെ കുറേ ആൾക്കാർ വരിക. അതുപോലെ തന്നെ ഉണ്ട് നമ്മളെ വീഡിയോയ്ക്ക് കമൻറ്റ് ഇട്ടിട്ടുള്ള ഒരാൾ, നമ്മളെ ഫിഷ് ആൻഡ് ഫ്രീക്ക് എന്ന് പറഞ്ഞൊരു സെബിൻ സിറിയാക്കിൻ്റെ ചാനലുണ്ട്. അപ്പോൾ ഓൻ്റെ ചാനൽ തൊട്ട് താഴത്ത് ഇതേമാതിരി ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ട്, മറ്റൊരു സാധനം പ്രൊഡക്റ്റ് മാത്രം മാറി എന്നുള്ളൂ കേട്ടോ. അപ്പം തന്നെ നമുക്ക് മനസ്സിലായി ഒരുവിധ ഉടായ്പകളാണ് ഇതിനകത്ത് ഇങ്ങനെ ഈ മെസ്സേജും കാര്യങ്ങളും കോഴിയില്ല എന്നൊക്കെ പറഞ്ഞ് നമുക്ക് വളരെയധികം വ്യക്തമായിട്ട് മനസ്സിലായി കേട്ടോ. ആരാന്ന് പറയുന്നില്ല, ജസ്റ്റ് നിങ്ങൾക്ക് പോയി നോക്കിക്കഴിഞ്ഞാൽ കാണാവുന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ വെച്ചാൽ ഇതിപോലെ നല്ല ആൾക്കാർ ഇതുപോലത്തെ ഉണ്ടാവും. അത് നമ്മൾ അടുത്തൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. ഇങ്ങനെ ഈ കോഴി വളർത്താൻ താല്പര്യമുള്ളവർക്ക് നമ്മൾ ഫ്രീ ആയിട്ട് നമ്മൾ കോഴീനെ കൊടുക്കും കേട്ടോ. അതായില്ല, ഇപ്പം നമ്മളിങ്ങനെ ചെറിയൊരു വീഡിയോ ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ആലോചിക്കാവുന്ന കാര്യമുള്ളൂ കേട്ടോ, കൊടുക്കാൻ വേണോ വേണ്ടയോ എന്നുള്ളത്. എന്തായാലും നമ്മൾ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ അതുപോലത്തെ കുറച്ച് ആൾക്കാർ, അതായത് അടുത്ത പരിപാടി എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കോഴിനെ വളർത്താൻ താല്പര്യമുള്ളവരും അതുപോലെ തന്നെ പൈസ ഇല്ലാത്തവരൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിനകത്ത് മെസ്സേജ് അയക്കണം. ഇപ്പോഴല്ല, ഇപ്പോഴയച്ചു കഴിഞ്ഞാൽ അവരെ ഒരിക്കലും ഞാൻ പരിഗണിക്കൂല, അവരൊഴികെയുള്ളവരെ പരിഗണിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ എങ്ങനെയാണെന്നുള്ള കണ്ടൻറ്റ് എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അവരെ എല്ലാവരും കൂടെ ചേർത്തിട്ടൊരു വീഡിയോ അവർ കുറേ ഇട്ട് തരികയാണെങ്കിൽ അതിനകത്ത് നമ്മൾ നല്ലൊരു രണ്ട് മൂന്ന് വീഡിയോ സെലക്ട് ചെയ്യും കേട്ടോ. മൂന്നല്ല ഒരു അഞ്ചോളം നമ്മൾ വീഡിയോ സെലക്ട് ചെയ്തിട്ട് അവർക്ക് ഫ്രീ ആയിട്ട് കോയിന് കൊടുക്കും. അതാണ് നമ്മുടെ കൺസെപ്റ്റ്. അപ്പോൾ ഇപ്പോൾ ആരും ഇട്ടിട്ട് അതുപോലത്തെ പറയാൻ നിൽക്കണ്ട, അവരെ നോട്ട് ചെയ്ത് വെക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ബ്ലോക്ക് ചെയ്യുകയും ചെയ്യും. അവരെ ഒഴിവാക്കിയിട്ടായിരിക്കും നമ്മൾ ഈ ഒരു പരിപാടി വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ഇങ്ങനെ ഒരു ചേഞ്ചസ് ആണ് വരുത്തിയിട്ടുള്ളത്. അതായത് ആറ് കോഴിയും അഞ്ച് കോഴി, അങ്ങനെ പതിനൊന്ന് കോഴി. ആദ്യം പത്തല്ലേ പറഞ്ഞത്, ഇത് പതിനൊന്ന് കോഴി ഉണ്ടാവും. അത് രണ്ട് പേർക്കായിരിക്കും കൊടുക്കട്ടോ. അതിലാർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടോ പ്രശ്നം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ, എല്ലാവരും ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് എന്തായാലും ചെയ്യണം, അവർക്കേ കൊടുക്കുകയുള്ളൂ കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതായത് നമ്മളൊരു ഗീവും കാര്യങ്ങളും ഇതുവരെ വെച്ചിട്ടില്ല, മുന്നേ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെറുതായിട്ട് ഇന്ന് പാളിപ്പോയി. പാളിപ്പോയതല്ല, അത് വീഡിയോ ആർക്കും കാണാൻ പറ്റിയില്ല. അതിനെപ്പറ്റി നമുക്ക് കൃത്യമായിട്ട് എന്താ നമ്മൾ എടുക്കുമ്പോൾ ക്ലിയറുള്ള വീഡിയോ ആയിരുന്നു, അതുകൊണ്ട് ക്ലിയർ ആയിട്ട് നമ്മൾ എടുത്ത ശേഷം വന്നിട്ടുമില്ല. അപ്പോൾ ഈ വീഡിയോയ്ക്ക് അങ്ങനെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ കറക്റ്റ് കറക്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പം ഇങ്ങനെ ഒരു ചേഞ്ചസ് നമ്മൾ വരുത്തിയിട്ടുള്ളത്. ഇതിൽ ആർക്കെങ്കിലും എന്തെങ്കിലും അഭിപ്രായക്കേടോ പ്രശ്നമോ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ. പറ്റാവുന്നതാണെങ്കിൽ നമ്മൾ പരിഗണിക്കും, അല്ലാത്ത ലൊട്ടിലൊടുക്കാണെങ്കിൽ നമ്മൾ പരിഗണിക്കില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പം ഇത് മാത്രമേ നമുക്ക് ഈ ഒരു കാര്യം പറയാനുള്ളൂ. പിന്നെ അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എത്ര പെട്ടെന്ന് സബ്സ്ക്രൈബ് ആവുന്നു അപ്പോഴായിരിക്കും നമ്മൾ പെട്ടെന്ന് പരിപാടി നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ബാക്കി അപ്ഡേഷനും കാര്യങ്ങളൊക്കെ വരും. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.